നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ BJP നേതാക്കളോടൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചോദിക്കുമ്പോൾ അവർ വലിയ ആത്മവിശ്വാസത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. മുൻകാലങ്ങളിലെ പോലെയല്ല, ഇത്തവണ ഞങ്ങൾക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ അതിൽ കൂടുതൽ കിട്ടും എന്ന് പറയുന്നുണ്ട്. അവർ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും അവർക്ക് സംശയമുള്ള ഒരു മേഖലയുണ്ട്. ക്രിസ്ത്യാനികളിൽ തന്നെ ലത്തീൻ കത്തലിക്കർ എന്ന ഒരു വിഭാഗമുണ്ട്, ലത്തീൻ LC. ആ വിഭാഗം സംഘടിത വോട്ട് ബാങ്ക് തന്നെയാണ്. തീർച്ചയായിട്ടും തിരുവനന്തപുരം, ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണിയെ തോൽപ്പിക്കാൻ തന്നെ ഘടകമാവുന്ന ഒരു സംഗതിയാണ് ഈ ലത്തീൻ കാത്തലിക് വോട്ടെന്ന് പറഞ്ഞത്. അത് സംഘടിതമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് തന്നെയാണ്. കാരണം ആ പള്ളിയിലെ വികാരി എന്താണോ പറയുന്നത് അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന കൂട്ടരാണവർ. ഇവരുടെ ഇടയിലാണ് ഈ ഇടയലേഖനം പോലെയുള്ള സംഗതികളൊക്കെ വർക്കൗട്ടാകുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ BJP നേതാക്കൾക്ക് സംശയമുണ്ട്, LC വിഭാഗത്തിൽ നിന്ന് എത്രമാത്രം തങ്ങൾക്ക് വോട്ട് സംഭരിക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ. എന്നാൽ അവർക്ക് പ്രത്യാശയുടെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഒരു തിരുനാളം ഇപ്പോൾ വന്നിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരം പോലെ തന്നെ തീരദേശ വോട്ടുകൾക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ജീവദീപ്തി എന്ന വരാപ്പുഴ രൂപതയിൽ മാഗസിനുണ്ട്. ഈ വരാപ്പുഴ രൂപതയുടെ മാഗസിനാണ് ഈ ജീവദീപ്തി എന്ന മാഗസിൻ. അതിൽ ആലപ്പുഴ രൂപതയിലെ PROയും റേഡിയോ നെയ്തലിൻ്റെ ഡയറക്ടറുമായ റവറൻ ഫാദർ സേവ്യർ കുടിയാംശ്ശേരി അദ്ദേഹം ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയെ ആര് നയിക്കണം എന്നാണ് ആ ലേഖനത്തിൻ്റെ പേര്. ആ ലേഖനത്തിൽ വളരെ കാലിക പ്രശസ്തമായിട്ടുള്ള കുറച്ച് വാചകങ്ങളുണ്ട്. അതിങ്ങനെയാണ്: നമ്മുടെ ആളുകൾ ഉൾപ്പെടെ ഓരോരുത്തരായി BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ BJPയെ ഇനിയും അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തും. അതിലും നല്ലത് നമുക്ക് അകത്ത് കടക്കുകയല്ലേ. മാത്രമല്ല, എത്ര കാലം നമ്മൾ അധികാര സീമകൾക്ക് പുറത്ത് ജീവിക്കും, അധികാര സീമകൾക്ക് പുറത്ത് ജീവിക്കും. ഏറ്റവും അവസാനത്തെ ആ ഒരു വാചകം അവിടെ വളരെ പ്രസക്തമാണ്. കാര്യം മറ്റൊന്നുമല്ല, ക്രിസ്ത്യൻ സഭകളെ പറ്റിയൊക്കെ പറയുമ്പോൾ എപ്പോഴും മറ്റുള്ളവർ ആരോപിക്കുന്ന ഒരു ആരോപണമായിട്ട് തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴും അധികാരത്തിൻ്റെ ഓരം പറ്റി പോകുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയാറുണ്ട്. മുൻകാലങ്ങളിൽ UPA കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്രിസ്ത്യാനികളായിട്ടുള്ളവർ കേന്ദ്രമന്ത്രിമാരായിട്ടും മറ്റുമൊക്കെ കാണും. കേരളത്തിൽ UDF ഭരിക്കുന്ന ആ സമയത്തും ഈ താക്കോൽ സ്ഥാനങ്ങളിലൊക്കെ സഭയുടെ ആളുകളായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആരോപണമായിട്ട് തിരഞ്ഞെടുപ്പ് വിദഗ്ധരും അല്ലെങ്കിൽ ഈ വിശകലനം ചെയ്യുന്നവരൊക്കെ എല്ലാ കാലത്തും ഉന്നയിക്കുന്നതാണ്. അപ്പോൾ അധികാരമില്ലാതെ ഇവർക്ക് പറ്റില്ലെന്നും അതുകൊണ്ട് അധികാരം ആരുടെ കൂടെയാണോ അവരുടെ കൂടെ പോകും എന്നൊരു നെഗറ്റീവ് ചിന്ത കൂടി അതിലുണ്ട്. അതിലുപരിയായിട്ട് ഈ അച്ഛൻ അതായത് അവിടെ ഉന്നയിച്ചിരിക്കുന്നൊരു കാര്യം, നമ്മൾ ഇനിയും ഇവരെ പുറത്ത് നിർത്തിയാൽ ഭാവിയിൽ അവർ നമ്മളെയും പുറത്ത് നിർത്തില്ലേ എന്നൊരു ആശങ്കയുണ്ട് അവിടെ. തീർച്ചയായിട്ടും 2014 നരേന്ദ്രമോദി കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയായപ്പോൾ അല്ലെങ്കിൽ BJP സർക്കാർ വന്നപ്പോൾ 5 വർഷം കഴിഞ്ഞ് ഇത് മാറിയേക്കാം, ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്, മാറിയേക്കാം, നമുക്ക് പ്രത്യേകിച്ച് ഇതുവരെ തുടർന്നു വന്ന ആ രാഷ്ട്രീയ നിലപാട് തന്നെ മുന്നോട്ട് പോകാം എന്നായിരിക്കാം ഒരുപക്ഷെ ഇതുപോലുള്ള സഭകൾ വിചാരിച്ചിരിക്കുക. പക്ഷേ 2019 രാഷ്ട്രീയ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല, കൂടുതൽ ഭൂരിപക്ഷത്തോടെ BJP തന്നെ വരുന്നു. 2019 2014 ഇങ്ങനൊരു സാഹചര്യമായിരുന്നില്ല. പക്ഷേ മറിച്ച് 2024 വന്നപ്പോൾ രാജ്യത്തെ സകലമാന മീഡിയകളും പിന്നെയും BJP തന്നെയാണ് വരിക, ഇനി അടുത്ത ഒരു 10-20 വർഷത്തേക്ക് മറ്റാരും അതിനുവേണ്ടി ശ്രമിക്കേണ്ട എന്ന തരത്തിൽ BJP ആയിരിക്കാം ഇന്ത്യയെ ഇനിയും നയിക്കുക എന്ന ഒരു ബോധ്യം ഏതാണ്ട് 99% ഈ പറഞ്ഞ സഭാ മേലധ്യക്ഷന്മാർക്കും മറ്റുമൊക്കെയുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എന്തിനാണ് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, അധികാരത്തിൻ്റെ ഒപ്പം ഞങ്ങളും ചേർന്നാൽ എന്താണ് കുഴപ്പം? മാത്രമല്ല, ആ സഭയുടെ നിയന്ത്രണത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോരുത്തരായി ഈ ഫാദർ പറയുന്ന പോലെ ഓരോ ആളുകളായിട്ട് ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ എത്ര കാലം അയിത്തം കൽപ്പിച്ച് BJPയെ മാറ്റി നിർത്താം? ഇതൊരു ചോദ്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഒരു പക്ഷേ അവർ മാറി നിന്നിട്ട് BJPയുടെ ഭരണത്തെ വീക്ഷിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ ഈ രാജ്യത്ത് നടന്നിട്ടുള്ള മാറ്റങ്ങൾ അവർ കാണുന്നുണ്ട്. ഈ ശത്രുക്കൾ അല്ലെങ്കിൽ പ്രതിപക്ഷം ആരോപിക്കുന്ന പോലെ 140 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് അങ്ങിങ്ങായിട്ട് ചില അക്രമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ വർഗീയ നിറം കലർത്തി പ്രചരിപ്പിക്കുന്നുമുണ്ട് ഇവിടെ പലതും. പക്ഷേ ഇതിൻ്റെയൊക്കെ എത്രയോ കുറവ് ജനസംഖ്യയുള്ള യൂറോപ്പും അതുപോലുള്ള രാജ്യത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അത്ര കൂടുതലല്ല. ഈ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി പറയുന്ന പോലെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് തന്നെ കൂട്ടേണ്ട ചില കാര്യങ്ങളാണ്. ഓരോ കുറ്റകൃത്യത്തിലും അതിൻ്റെ ഇരയുടെയും പ്രതിയുടെയും പേര് നോക്കി അവർക്ക് വർഗീയ നിറം കൊടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ടുള്ളൊരു കുഴപ്പമാണ്. കാരണം ലോകത്തെ എല്ലാ നാട്ടിലും എല്ലാ രാജ്യത്തും നടക്കുന്ന കാര്യങ്ങൾ തന്നെയൊക്കെ ഇവിടെയും നടക്കാറുള്ളൂ. അതിന് ഇവിടെ മാത്രം വർഗീയ നിറം ചാലിച്ച് നമ്മളിലേക്ക് വിളമ്പിത്തരുന്നു എന്നത് മാത്രമാണ്. അങ്ങനെ കഴിഞ്ഞ 10 വർഷം അവർ നോക്കിയപ്പോൾ എതിരാളികൾ പ്രചരിപ്പിച്ച പോലെ അത്ര വലിയ അപകടകാരികളല്ല, കുഴപ്പക്കാരല്ല എന്ന് അവർക്ക് തോന്നിക്കാണും. മാത്രമല്ല, എത്ര കാലം അധികാരത്തിന് വെളിയിൽ അവർ നിൽക്കും? കേരളത്തിലുമില്ല കേന്ദ്രത്തിലുമില്ലാത്ത ഒരവസ്ഥ സഭയ്ക്ക് നല്ലതാണോ അല്ലെങ്കിൽ ആ സമൂഹത്തിന് നല്ലതാണോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷേ ഇതിലും മുൻപ് തന്നെ മറ്റു സഭയിലുള്ള, അതിപ്പോൾ RC ആവട്ടെ, ഓർത്തഡോക്സ് ആവട്ടെ, അല്ലെ യാക്കോബായ ആവട്ടെ, അതിലെ പലരും ഇതിനു മുമ്പ് ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്ര കാലം BJPയെ പുറത്തു നിർത്തും, നാളെ ഇങ്ങനെ പുറത്തു നിർത്തിക്കൊണ്ടിരുന്നാൽ അവർ അധികാരത്തിൽ തന്നെ തുടരുമ്പോൾ നമ്മളോടും അവർ തിരിച്ച് ഇതേപോലെ തന്നെ ചെയ്യുമ്പോൾ അന്ന് കടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നവർ ചിന്തിക്കും. അങ്ങനെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഓരോരുത്തരായിട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. മുമ്പ് അവിടെ അവരുടെ സഭയിൽ തന്നെ ഉണ്ടായിരുന്ന അലിഖിത നിയമം അനുസരിച്ച് ആരും BJPയിൽ പ്രവർത്തിക്കരുത്, ആരും BJPയിൽ വോട്ട് ചെയ്യരുത്, ആ നിയന്ത്രണങ്ങളൊക്കെ പതുക്കെ പതിയെ ഇല്ലാതാവുന്നു.
അവരുടെ കൂട്ടത്തിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും BJPയിലേക്ക് പോവാം, നേതാവാകാം, വേണമെങ്കിൽ MLA MP ആവാം, മന്ത്രിയാവാം എന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ നേരത്തെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയതുപോലെ ഇനിയും ചെയ്യണോ? അതൊരു വീണ്ടും വിചാരമാണ്. ആ വീണ്ടും വിചാരം ഇതേപോലുള്ള ചില പുരോഹിതർ ഉറക്കെ പറയുന്നു. അതൊന്നാവും, പിന്നീട് രണ്ടാവും, പിന്നീട് കൂടുതൽ ആളുകളിലേക്ക് വരും. അപ്പോൾ ശരിക്കും ഇതൊരു ശുഭസൂചനയാണ്. മറ്റു ക്രിസ്ത്യാനികളെ തന്നെ മറ്റു സഭകളിലുള്ള നേതാക്കൾ പല അവസരത്തിലായി അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അത് മണിപ്പൂർ വിഷയത്തിലടക്കം. മണിപ്പൂരിൽ വിഷയത്തിൽ യഥാർത്ഥത്തിലുള്ള കാര്യം പറയുന്ന ക്രിസ്ത്യൻ പുരോഹിതരുടെ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. പക്ഷേ അപ്പോഴെല്ലാം ഇതിനൊന്ന് പിടിതരാതിരുന്നിരുന്നത് ലത്തീൻ കത്തോലിക്കരാണ്. അതാണ് ഇത്തവണ ചരിത്രം വഴിമാറുമെന്ന് പറഞ്ഞ പോലെ ആദ്യമായിട്ട് ആലപ്പുഴയിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്വരം ഉയർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് വളരെ സഹായകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ തീരദേശ വോട്ടുകളിൽ ധീവര സഭ, ധീവര സമൂഹത്തിന് ഗണ്യമായിട്ടുള്ള വോട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ലത്തീൻ കത്തോലിക്കർക്കാണ് അവിടെ വോട്ടുള്ളത്. അതിൽ നല്ലൊരു പങ്ക് കുറച്ചെങ്കിലും BJPക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അതിനൊരു പക്ഷേ ഇന്ധനമാവുന്ന വാക്കുകൾ തന്നെയായിരിക്കാം ഈ ആലപ്പുഴ ലത്തീൻ രൂപതയുടെ PRO പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ലത്തീൻ സഭയ്ക്ക് നേരത്തെ BJPയോട് ഉണ്ടായിരുന്ന ആ ഒരു അയിത്തം അല്ലെങ്കിൽ ഒരു തൊട്ടുകൂടായ്മ പതുക്കെ പതുക്കെ മാറി വരുന്നു. അവർക്കും അധികാരത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഓരം ചേർന്ന് പോവാൻ അവരും ഒരു താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. Web desk Karma News.